എല്ലാവർക്കും നമസ്കാരം. സംവേദനത്തിൻ്റെ തേരിലേറിയാണ് ജീവിതം മുൻപോട്ട് നീങ്ങുന്നത്. അപരനോടുള്ള സംവേദനത്തോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് ആത്മഭാഷണവും. സെൽഫ് ടോക്ക് എന്ന പദത്തിന് മനഃശാസ്ത്രത്തിലുള്ള പ്രാധാന്യവും അതുതന്നെയാണ്. ക്രൂശിലെ മൊഴികളിൽ ചിലതൊക്കെ ആത്മഭാഷണത്തിൻ്റേതാണ്. പുറത്തേക്കുള്ള വാതിൽ തഴുതിട്ട് അറയിൽ കയറി പ്രാർത്ഥിക്കണമെന്ന് തിരുവചനം ആവശ്യപ്പെടുമ്പോൾ പോലും അവിടെ ആത്മഭാഷണത്തിൻ്റെ പ്രാധാന്യം കൂടി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രാർത്ഥന ദൈവത്തെ കേൾക്കലും ദൈവത്തോട് പറയലും മാത്രമല്ല, അവനവനെ തിരിച്ചറിയൽ കൂടിയാണ്. സ്വയം മനസ്സിലാക്കാത്തവൻ്റെ ആരാധനയ്ക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? നമ്മുടെ എല്ലാം അകത്ത് ഒരാളുണ്ട്. പഠിച്ചതും വായിച്ചതും കേട്ടറിഞ്ഞതും കണ്ടറിഞ്ഞതും പാരമ്പര്യങ്ങളിൽ നിന്ന് ആർജിച്ചതും അറിവുകളിൽ നിന്ന് നേടിയതുമൊക്കെ രൂപപ്പെടുത്തിയ ഒരു സ്ഥലം. നമ്മൾ മുൻപോട്ട് നീങ്ങുമ്പോൾ അയാളോട്, അകത്ത മനുഷ്യനോട് സംസാരിക്കുന്നത് ഉചിതമായിരിക്കും. അകത്ത മനുഷ്യനെ നമ്മൾ നിരന്തരം നവീകരിച്ചുകൊണ്ടേയിരിക്കണം. കൃഷിസ്ഥലങ്ങളിൽ കർഷകൻ ആത്മഭാഷണം നിർവഹിക്കാറുണ്ട്. അടുക്കളകളിൽ അമ്മമാർ ആത്മഭാഷണം നിർവഹിക്കാറുണ്ട്. ഗത്സമനയിൽ കർത്താവ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ അത് ആത്മഭാഷണത്തിൻ്റെ ഇടം കൂടിയായി തീരുകയാണ്. റോബർട്ട് ഹാരിസ് എഴുതുന്നു, you find out what you think by talking to yourself. നമ്മൾ നമ്മളോട് സംസാരിച്ച് നമ്മളെ തന്നെ കണ്ടെത്തുകയാണ്. തിരക്കുകളുടെയും ബഹളങ്ങളുടെ ഒക്കെ ലോകത്ത് നമുക്ക് നമ്മളോട് സംസാരിക്കാൻ ഒരല്പനേരം മാറ്റിവെക്കണം. ഒരു കല്ലേറ് ദൂരം നമ്മൾ കണ്ടെത്തണം. തിരിച്ചറിഞ്ഞു വേണം നമുക്ക് നമ്മളെ തിരുത്താനും പുതുക്കാനും. അങ്ങനെ തിരുത്തിയും പുതുക്കിയും നമുക്ക് മുന്നേറാം. 42-ാം സങ്കീർത്തനം 5-ാം വാക്യം, എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ്ഗ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നിയോളം പകരുന്ന എല്ലാ നന്മകൾക്ക് സ്തോത്രം. ഈ ജീവിതം ദൈവദാനമാണ്. തന്ന ജീവിതത്തിനും തന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കുമായിട്ട് സ്തോത്രം.
കർത്താവേ, തിരക്കുകളുടെയും ബഹളങ്ങളുടെയൊക്കെ ലോകത്ത് ഞങ്ങൾ ഞങ്ങളെ തന്നെ മറക്കുന്നതാണ് ഏറ്റവും വലിയ അപകടം. ഓരോ നിമിഷവും ഞങ്ങൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ പരിശുദ്ധാത്മജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഓരോ ദിനവും ഒരല്പനേരം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാനും ഞങ്ങൾക്ക് ഞങ്ങളോട് സംസാരിക്കുവാനും തിരുത്തേണ്ടവയെ തിരുത്തുവാനും നവീകരിക്കേണ്ടവയെ നവീകരിക്കാനും അങ്ങനെ മുന്നേറുവാനും പരിശുദ്ധാത്മ വെളിച്ചം ഞങ്ങൾക്ക് പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.